U D F Punnayur panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഭരണത്തിനെതിരെ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പേര് പറഞ്ഞ്, പേര് പറഞ്ഞ്, ലൈഫിന്റെ പേര് പറഞ്ഞ്, ലൈഫിന്റെ പേര് പറഞ്ഞ് പാവങ്ങളെ പറ്റിക്കുന്ന, പാവങ്ങളെ പറ്റിക്കുന്ന, പാവങ്ങളെ പറ്റിക്കുന്ന, പാവങ്ങളെ പറ്റിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പോരാട്ടി.
ഡി സി സി ജനറൽ സെക്രട്ടറിയും പുന്നയൂർ പഞ്ചായത്ത് പ്രതിപക്ഷ മെമ്പറുമായ എം വി ഹൈദരലി ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർ ശ്മശാന ഭൂമിയിൽ മറവു ചെയ്യപ്പെട്ടിട്ടുള്ള കുഴിമാടങ്ങളിൽ നിന്ന് എടുക്കുന്ന അസ്ഥികൾ വിശ്വാസപരമായി നിമജ്ജനം ചെയ്യുവാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കുവാൻ പുന്നയൂർ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് ഹൈദരലി ആവശ്യപ്പെട്ടു. ശ്മശാന നിർമ്മാണത്തിന് തുരങ്കം വെച്ചയാളാണ് നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ആർ പി ബഷീർ കുറ്റപ്പെടുത്തി. U D F chairman I P Rajendran അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ secretary C Ashraf, Umar Mukkandath, U D F Punnayur panchayat convener Kunhimuhammad, Munash Machingal തുടങ്ങിയവർ സംസാരിച്ചു. വില്ലേജ് ഓഫീസ് പരിസരത്തു നിന്നാരംഭിച്ച പ്രതിഷേധ റാലിക്ക് T K Usman, Hasan Hussain Edayur, Kareem Karippot, Noufal Kozhingara, K Kamaruddin, C V Surendran, N K Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ പത്ത് നാൽപ്പത്തി ആറ് കൊല്ലത്തിന്റെ ഇടയിൽ മുന്നൂറോളം, സത്യത്തിൽ അവിടെ ഇനി സ്ഥലമില്ല, ആ അവസാനത്തെ ചവിട്ടല് പടി വരെ ബോഡി വെച്ചിട്ടുണ്ട്. ആ മുന്നൂറോളം ആളുകളുടെ അഡ്രസ്സും ഒക്കെ പഞ്ചായത്തിൽ കാണും. പഞ്ചായത്തിന്റെ ശ്മശാനത്തിൽ പഞ്ചായത്തിൽ ബോഡി വെക്കുമ്പോ പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാതെ വെക്കാൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ രേഖ ഉണ്ടാവണമല്ലോ. അങ്ങനെ രേഖ ഉണ്ടാവുമ്പോ അവരെയൊക്കെ വിളിക്കണം, അതിന്റെ എല്ലാ ആളുകളെയും വിളിക്കണം. ആരൊക്കെ ബോഡി വെച്ചിട്ടുണ്ട് വെച്ചാൽ അവരൊക്കെ വിളിച്ച് ആ ബോഡി അവിടുന്ന് മാന്തുന്ന, അവിടുന്ന് മാന്തിയെടുക്കുന്ന അസ്ഥി അത് നിമജ്ജനം ചെയ്യാനുള്ള അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം.
C C T V news, Punnayurkulam.